Hello guys, 73 wine ബ്ലോഗിന്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് മോഹൻലാലും ചെകുത്താനും തമ്മിലുള്ളൊരു വിവാദത്തെക്കുറിച്ചാണ്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണലും സിനിമാ താരവുമായ മോഹൻലാലിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച യൂട്യൂബർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനൽ കൈകാര്യം ചെയ്യുന്ന പത്തനംതിട്ട തിരുവല്ല മഞ്ഞാടി അമല്ലൂർ മഠത്തിൽ ഹൗസിൽ അജു അലക്സിനെതിരെയാണ് തിരുവല്ല പോലീസ് കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ അയാളെ ഇങ്ങനെ പറഞ്ഞ് വെറുപ്പിക്കുക, ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് വീഡിയോ എടുക്കുക, അയാളുടെ വീഡിയോസോ സിനിമയോ കാണാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഗൈസ്, ഇതിൽ കേസ് കൊടുത്തിരിക്കുന്ന മലയാള ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പരാതിയിലാണ് പോലീസ് നടപടി എടുത്തിരിക്കുന്നത്. മോഹൻലാൽ വയനാട്ടിലെ ദുരന്തഭൂമിയിലെ പട്ടാള യൂണിഫോമിൽ സന്ദർശനം നടത്തിയതിനെതിരെയാണ് ചെകുത്താൻ വൻതോതിൽ അധിക്ഷേപം നടത്തിയിരിക്കുന്നത്. ചെകുത്താൻ എന്ന ഫേസ്ബുക്ക് പേജിലൂടെ അധിക്ഷേപിച്ചെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. യൂട്യൂബ് ചാനലിലൂടെ മറ്റുള്ളവരെ കാണുന്നതിനും സമൂഹ മാധ്യമങ്ങളിൽ മോഹൻലാലിനെ അപകീർത്തിപ്പെടുത്തുന്നതിനും താരത്തിന്റെ ആരാധകരിൽ വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹള ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടും കൂടിയാണ് അപകീർത്തിപ്പെടുത്തുന്നതെന്നാണ് പരാമർശങ്ങൾ പറയുന്നത്. അതായത് കേസെടുക്കുന്നതിന് പിന്നാലെ യൂട്യൂബർ ഒളിവിൽ പോയെന്നും ഇയാൾക്കുള്ള അന്വേഷണം ഊർജിതമാക്കിയെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട് ഗൈസ്.